അലൈഹിസ്സലാം കൊണ്ടുവന്ന മണ്ണും പരിശുദ്ധമായ കഅബ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെള്ളത്തിനു മുകളിൽ വെക്കാൻ മലക്കുകളോട് അല്ലാഹു കൽപ്പിച്ചു. സ്വർഗ്ഗവാതിലിനടിയിൽ വെക്കാൻ കൽപ്പിച്ചതായും ഒരു പക്ഷമുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാം നിർദ്ധയമായി മണ്ണുവാരിയപ്പോൾ ഭൂമി കരഞ്ഞതായും ഭൂമിയിൽ നിന്നുമെടുക്കുന്നത് ഭൂമിയിലേക്ക് തന്നെ മടങ്ങുന്നതാണെന്നറിയിച്ചുകൊണ്ട് അല്ലാഹു അതിനെ സാന്ത്വനപ്പെടുത്തിയതായും ചിലർ പ്രസ്താവിച്ചിട്ടുണ്ട്. അല്ലാഹു സ്വർഗകാവൽക്കാരനായ റിദ്വാൻ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചതനുസരിച്ച് അദ്ദേഹവും സുഗന്ധജലം കൊണ്ട് മണ്ണ് കുഴച്ച് പാകപ്പെടുത്തി. ജലവും കളിമണ്ണും ചേർത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ആദമിനെ സൃഷ്ടിച്ചു. ആ രൂപം കണ്ട് മലക്കുകൾ അത്ഭുതപ്പെട്ടു. ആദം അലൈഹിസ്സലാം ഒരു പൂർണ്ണ മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അറുപത് മുഴം നീളമുള്ള മനുഷ്യനായിരുന്നു. അല്ലാഹു ആ രൂപത്തിൽ ജീവൻ നൽകാത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ശരീരം പടച്ചുവെക്കാതെ പടുക്കുന്ന കാലത്തൊരിക്കൽ ആ ശരീരം ഇബ്ലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ നടന്നുപോയി. ആ സൃഷ്ടിക്കെന്തെങ്കിലും കുഴപ്പം വരുത്തിയിട്ടോ അതിന് ദ്രോഹം ചെയ്തിട്ടോ ഇബ്ലീസിനാഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആദം നബിയുടെ ശരീരത്തിന്റെ ഉറപ്പും ബലവും അല്ലെങ്കിൽ ദൈവികമായ സംരക്ഷണം കാരണം അവനൊന്നും ഉന്നയിക്കാനായില്ല. ആദം അലഹിസ്സലാമിനെ പടച്ച മണ്ണ് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ഇബ്ലീസ് അസ്രായിൽ അലഹിസ്സലാമിനോട് അത്ഭുതപൂർവം അന്വേഷിച്ചു. ജിബ്രീൽ അലഹിസ്സലാം മണ്ണെടുത്ത സ്ഥലമറിയിച്ചുകൊടുത്തു. അവൻ പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കാനായി ഇബ്ലീസ് ഒരു യാത്ര പുറപ്പെട്ടു. എന്നാൽ അവൻ ആ സ്ഥലത്ത് ചെന്നപ്പോൾ അള്ളാഹുവിന്റെ കഴിവും മഹത്വവും ദൈവിക സാന്നിധ്യം അവനെ അനുഭവപ്പെട്ടു. അവൻ അമ്പരക്കുന്നതായിരുന്നു. അപ്പോൾ അഹങ്കാരത്തോടെ പുറം തിരിഞ്ഞുകൂടി അവൻ ഓടിപ്പോയി. അവൻ വീണ്ടും ആദം രൂപമായി സമീപിച്ചു. അതിനു ചുറ്റും നടന്ന് സൂക്ഷിച്ചു നോക്കി. ഇബ്ലീസ് തന്റെ കാൽവിരൽ കൊണ്ട് ആദം രൂപത്തിൽ ഒന്നു തട്ടി നോക്കി. അപ്പോൾ അതിൽ നിന്നും ഒരു ചെമ്പ് പാത്രത്തിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്നതുപോലെയുള്ള ഒരു ശബ്ദം പുറപ്പെട്ടു. ഇത് കേട്ട് ഇബ്ലീസ് മലക്കുകളെ അഭിമുഖീകരിച്ച് ഇപ്രകാരം പറഞ്ഞു: തനി പൊള്ളയായ ഈ കൂട്ടിയെപ്പറ്റി പരിഗണിക്കാനൊന്നും എനിക്കില്ല. പിന്നീട് ആ രൂപത്തിന്റെ വായിലൂടെ അകത്ത് കടന്ന് അള്ളാഹു അതിനുള്ളിൽ നിക്ഷേപിച്ച അത്ഭുതങ്ങളോന്നായി പരിശോധിച്ചറിഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ അതിനുള്ളിൽ എന്താണെന്ന് മലക്കുകൾ ചോദിച്ചപ്പോൾ ഇബ്ലീസ് ഇപ്രകാരം പറഞ്ഞു: ഈ രൂപം വെറും ഒരു നിസ്സാര സൃഷ്ടി മാത്രമാണ്. അതിനുള്ളിൽ ഇടതുവശത്തായി ഒരു നിഗൂഢമായ ഒന്ന് നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇബ്ലീസിന് മനസ്സിലായില്ല. ബാക്കി തുടരുന്നതാണ്. ഈ ചരിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.